ആലപ്പുഴ മുല്ലക്കലിൽ വീടുകൾക്ക് തീപിടിച്ചു. ഫയർഫോഴ്സ് എത്തി തീ അണച്ചു എന്നാണ് വിവരം. വീടുകളിൽ ആളില്ലാതിരുന്നുകൊണ്ട് വൻ അപകടമാണ് ഒഴിവായത്. അപകട കാരണം ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് പ്രാഥമികമായി കിട്ടിയ നിഗമനം.
ഈ അറ്റത്തെ വീടിൽ നിന്നാണ് തുടങ്ങിയത്. ഷോർട്ട് സർക്യൂട്ടാണെന്ന് പറയുന്നു. അറ്റത്തെ വീടിൽ നിന്നാണ് തുടങ്ങിയത്. ഷോർട്ട് സർക്യൂട്ടാണെന്ന് പറയുന്നു. അതിനുശേഷം മറ്റു വീടുകളിലേക്കും തീ പടർന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ആളപായമൊന്നുമില്ല. മറ്റു വീടുകളിലും ആളുകളില്ലായിരുന്നു. ഈ വീട്ടിലെ ആൾക്കാർ വെളിയിലായിരുന്നതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. ഉടൻ തന്നെ ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കുന്നതിന് ഫയർഫോഴ്സും പോലീസും എല്ലാത്തിൻ്റെയും നേതൃത്വത്തിൽ തീയണയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. അതുകൊണ്ട് വലിയ അപകടങ്ങൾ ഒഴിവായി.
അശ്വിൻ ബാലാടി ടെലിഫോണിൽ ചേരുന്നു. അശ്വിൻ, യഥാർത്ഥത്തിൽ ഈ വീട് ഏഹ്, കത്തിയതിന്റെ കാരണം ഏഹ്, എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു? രണ്ട് വീടുകൾക്കാണോ തീ പിടിച്ചത്?
എസ് കെ, ആദ്യഘട്ടത്തിൽ രണ്ട് വീടുകൾക്കാണ് തീ പിടിച്ചത്. പിന്നീട് അത് സമീപത്തുള്ള രണ്ട് വീടുകളിലേക്ക് കൂടി ഈ തീ പടർന്നു. അങ്ങനെ ആകെ നാല് വീടുകൾക്ക് തീ പിടിച്ചു എന്നുള്ളതാണ് ഫയർഫോഴ്സിന്റെ കണക്ക്. നിലവിലിപ്പോൾ ഫയർഫോഴ്സ് ഇവിടെ ഒരു പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ തീപിടുത്തത്തിന്റെ കാരണം എന്നുള്ളതാണ് പ്രാഥമികമായി പരിശോധിക്കുന്നത്. അതിൽ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ഒരു വീട്ടിലെ ഇൻവേർട്ടറിൽ നിന്ന് തീ പടർന്നതാണ് ഈ ഒരു വലിയ തീപിടുത്തത്തിലേക്ക് പോയത് എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ഈ ആലപ്പുഴ നഗരമധ്യത്തിലുള്ള മുല്ലക്കൽ തെരുവിലെ ബ്രാഹ്മണ സമൂഹത്തിന്റെ ഒരു മഠമുണ്ട്. ആ മഠ ബ്രാഹ്മണ സമൂഹത്തിൽ ഏകദേശം പതിനഞ്ച് വീടുകളാണുള്ളത്. ഈ പതിനഞ്ച് വീടുകളിൽ ആൾതാമസമുള്ളത് ആറ് വീടുകളിലാണ്. ഈ ആറ് വീടുകളിലെ മൂന്ന് വീ നാല് വീടുകളിലേക്കാണ് നിലവിൽ തീ പടർന്നിരിക്കുന്നത്. പക്ഷേ ഭാഗ്യവശാൽ ഈ നാല് വീടുകളിലെയും ആളുകൾ സമീപത്തൊരു ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ നാല് വീടുകളിലും ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അപകടത്തിന്റെ വ്യാപ്തി കുറച്ചത്. ഒരുപക്ഷെ ആളുകൾ ഉണ്ടായിരുന്നെങ്കിൽ അത് വലിയ അപകടത്തിലേക്ക് പോയിരുന്നേനെ. എന്നാൽ ഈ നാല് വീടുകളും പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണുള്ളത്. അവിടുത്തെ ഇലക്ട്രിക് ഉപകരണങ്ങളും ഒപ്പം വീട്ടിലെ മറ്റു ഉപകരണമല്ല ഉപകരണങ്ങളുമെല്ലാം പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വൈദ്യുതി ഈ തീ പിടിച്ചതിന്റെ ഭാഗമായി അവിടുത്തെ വൈദ്യുതി പൂർണ്ണമായും വിച്ഛേദിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ എന്തായാലും ആ ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ ഫയർഫോഴ്സിന് സാധിച്ചു. നഗരമധ്യത്തിലായതുകൊണ്ട് തന്നെ അതിവേഗം ഇവിടേക്ക് ഓടിയെത്താൻ ഫയർഫോ ഫയർഫോഴ്സ് യൂണിറ്റുകൾ സാധിച്ചത് വലിയ അപകടം ഒഴിവാക്കുന്നതിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും നിലവിലിപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളൊരു പരിശോധനയിലാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുള്ളത്. ആ വലിയ അപകടം ഒഴിവായി എന്ന് തന്നെ പറയാൻ എസ് കെ, ആർക്കും തന്നെ പരിക്കില്ല എന്നുള്ളതാണ് ആശ്വാസ വാർത്ത.
Thank you. ആലപ്പുഴയിലെ മുല്ലക്കലിൽ തീ പിടിച്ചു രണ്ട് വീടുകൾക്കെന്നാണ് നമുക്ക് ലഭിച്ച വിവരം.